വയനാട് മേപ്പാടി നെടുമ്പാല എസ്റ്റേറ്റിൽ പുലി കെണിയിൽ കുടുങ്ങിയിരുന്നു. നെടുമ്പാല 3-ാം നമ്പർ എസ്റ്റേറ്റിലാണ് പുലി കെണിയിൽ കുടുങ്ങിയത്. വനപാലകരൊക്കെ സ്ഥലത്തുണ്ട്. പുലിയെ അവിടെ നിന്ന് മയക്കുവെടി വെച്ച് മാറ്റുമെന്നാണ് അറിയുന്നത്. എം കമൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, മയക്കുവെടി വെക്കുമെന്നറിയുന്നു, ഏതുവരെയായി നടപടികൾ?
ഇനി അവിടുന്ന് പോയിക്കള മക്കളെ, മാറുന്നോളെ.
വയനാട് മേപ്പാടി നെടുമ്പാല എസ്റ്റേറ്റിലാണ് ഇപ്പോൾ പുലി കെണിയിൽ കുടുങ്ങിയിരിക്കുന്നത്.
ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള
വലിയ രീതിയിൽ ഭയത്തോടു പുലി കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നെടുമ്പാല 3-ാം നമ്പർ എസ്റ്റേറ്റിലാണ് പുലി കെണിയിൽ കുടുങ്ങിയത്. ആ പുലിയെ അവിടെ നിന്ന് മയക്കുവെടി വെച്ച് മാറ്റും എന്നാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
ചോദിക്കാൻ പറയ്ക്ക്.
എം കമൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കമൽ, കേൾക്കാമെങ്കിൽ നടപടികൾ ഇപ്പോൾ ഏതുവരെയായി? മയക്കുവെടി വെച്ചോ?
ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള അവസാന ശ്രമത്തിലാണ്. പുലിയെ ഏതാണ്ട് ഇപ്പോൾ തന്നെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പുള്ളത്. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘമാണ് പുലിയുടെ തൊട്ടടുത്തുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ പുലിയെ പുറത്തേക്ക് കൊണ്ടുവരാനടക്കമുള്ള ശ്രമത്തിലാണ്. അവിടെ വേലിയിൽ കെണിയിലാണ് പുലി കുടുങ്ങിയത്. ആ പുലിക്ക് മയക്കുവെടി ഏറ്റോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു സ്ഥിരീകരണമില്ല. പക്ഷേ അതിന് പിടികൂടാനുള്ള മറ്റൊരുക്കങ്ങളൊക്കെ വനപാലകർ നടത്തുന്നു. ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘമാണ് ഇപ്പോൾ ആ പുലിയുടെ തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ ആ ദൃശ്യങ്ങളിൽ കാണുന്ന അവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ദൗത്യ സംഘത്തിലെ അംഗങ്ങൾ കൂടി നിൽക്കുന്ന വേലിക്ക് കൂടി നിൽക്കുന്നതിന് തൊട്ടടുത്തുള്ള വേലിയിലാണ് പുലിയുള്ളത്. ആ പുലിയെ മയക്കുവെടി വെച്ചു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാനാവുക. എന്താണെങ്കിലും ദൗത്യസംഘം പുലിയെ വളഞ്ഞിരിക്കുന്നു. വലയിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ വല അവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. പുലിയെ വലയിൽ ആക്കാനുള്ള ശ്രമത്തിലാണ് ദൗത്യസംഘമാണ് ഉള്ളത്. ഡോക്ടർ അജേഷ് മോഹൻദാസാണ് മയക്കുവെടി വെക്കാനുള്ള സംഘത്തിന് നേതൃത്വം നൽകുന്നത്. മയക്കുവെടി വെക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ദൗത്യസംഘം. ആളുകളോട് മാറാൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പുലി നിൽക്കുന്ന സ്ഥലം വളഞ്ഞിരിക്കുന്നു. അവിടെ പുലിയെ വരിഞ്ഞു കെട്ടാനുള്ള വലയടക്കം തയ്യാറാക്കിയിരിക്കുന്നു. കുറേ നേരമായി ദൗത്യസംഘം അവിടെ തന്നെ തുടരുന്നുണ്ട്. വേലിയിലാണ് പുലി കുടുങ്ങിയിരിക്കുന്നത്. വേലിയിലെ കമ്പിയിൽ, ആ തേയിലത്തോട്ടത്തിന്റെ മറുവശത്ത് ഒരു കബറിസ്ഥാനാണ്, അതിൻ്റെ വേലിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും പുലിയെ പിടികൂടാനുള്ള അവസാന ഘട്ടത്തിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുന്നു. ദൗത്യസംഘം പുലിക്ക് തൊട്ടടുത്തുണ്ട്. ഡോക്ടറും അതുപോലെ ബയോളജിസ്റ്റ് വിഷ്ണു ഉൾപ്പെടെയുള്ള ആളുകൾ, മയക്കുവെടി സംഘത്തിലെ അംഗങ്ങളൊക്കെ അവിടെ തന്നെ തുടരുകയാണ്. പുലിയെ പിടികൂടാൻ ഇനി അല്പസമയം മതിയാകുമെന്നാണ് കരുതുന്നത്.
ഇന്ന് രാവിലെ 9 മണിയോടെയാണ് പുലിയെ ഈ വേലിയിൽ കെണിയിൽ കുടുങ്ങിയ രീതിയിൽ കണ്ടത്. എന്താണെങ്കിലും അന്ന് ആ സമയത്ത് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുമെന്ന് വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് ഡോക്ടറുടെ നേതൃത്വത്തിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നുള്ള ദൗത്യ സംഘം എത്തിയത്. ഇപ്പോൾ ആളുകളെയൊക്കെ അവിടെ നിന്ന് ദൂരേക്ക് മാറ്റിയതിന് ശേഷം ഇപ്പോൾ പുലിയെ പിടികൂടാനുള്ള അവസാന ഘട്ടത്തിലേക്ക് ദൗത്യ സംഘം കടന്നിരിക്കുന്നു. DFO ഉൾപ്പെടെയുള്ള ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇനി പുലി മയങ്ങിയതിന് ശേഷം വലയിലാക്കി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാവുക.
Yes. പറടാ പറടാ പറടാ.
അല്പസമയത്തിനകം തന്നെ പുലിയെ മയങ്ങിയതിന് ശേഷം പുറത്തേക്ക് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
പുലിയെ മയക്കുവെടി വെച്ചിരിക്കുന്നു ദൗത്യ സംഘം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അല്പസമയത്തിനകം
വെച്ചോ.
പുലിയെ പുറത്തേക്ക് കൊണ്ടുവരും എന്നാണ്.